സംസ്ഥാനം കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസ സഹായമായ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണം സ്പെഷ്യൽ വിത ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. നിലവിൽ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വിതരണമാണ് സംസ്ഥാനത്ത് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളായ വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ അവിവാഹിത പെൻഷനുകൾ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണവും അവസാന ഘട്ടത്തിലാണ്. വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾക്ക് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾ കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലയിലുള്ള തൊഴിലാളികൾക്കുള്ള പെൻഷൻ തുക അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടികളാണ് സംസ്ഥാനത്ത് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഗുണഭോക്താക്കൾ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുകയാണ്. കുടിശ്ശിക ഇനത്തിൽ പൂർണ്ണമായും ഗുണഭോക്താക്കൾക്ക് വലിയൊരു തുകയാണ് എത്തിച്ചേരുവാനുള്ളത്. പെൻഷൻ തുക പൂർണ്ണമായും വിതരണം ചെയ്യുന്നില്ലെങ്കിൽ പോലും പെൻഷൻ തുക ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ തുക വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു. ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി സെപ്റ്റംബർ മാസം ആദ്യവാരത്തോടു കൂടിയും ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരുക. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുകയും സെപ്റ്റംബർ ആദ്യം രണ്ട് വാരങ്ങളിലായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഒരു മാസത്തിലെ തനത് മാസത്തെ തുകയും നേരത്തെ കുടിശ്ശികയായിരുന്ന രണ്ട് ഗഡു പെൻഷൻ തുകയും ഒരു ഗഡുവും ചേർത്ത് എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്നാണ് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷൻ വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷവാർത്ത കൂടി എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനോടകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള അറുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് അവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാകും. ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ഉത്സവ ബത്ത അടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് നടക്കാൻ പോകുന്നത്. അതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം അടക്കം രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നതിന് പുറമെ കേന്ദ്രത്തോടും കൂടുതൽ അനുമതി തേടും.
ജൂലൈ മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ എട്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല. ഇവർക്കുള്ള വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം എത്തിച്ചേർന്നിട്ടില്ലാത്ത N S I P pension ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ മുടങ്ങിയിട്ടുള്ള കേന്ദ്രവിഹിതവും എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ചുള്ള കൂടുതൽ സർക്കാർ സഹായങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.